സർക്കാർ വാഹനങ്ങളെ രാഷ്ട്രീയ പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നു എന്ന് ആരോപിച്ച് ജമ്മു കാശ്മീരിലെ Congress നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി BJP വക്താവ് Altaf Thakur. സംസ്ഥാന Congress പ്രസിഡന്റ് Tariq Hameed Karra, മുതിർന്ന നേതാവ് Ghulam Ahmad Mir എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ രാഹുൽ ഗാന്ധിയുടെ പോസ്റ്ററുകൾ ഒട്ടിച്ച് സർക്കാർ വാഹനങ്ങൾ പ്രമോഷനായി ഉപയോഗിക്കുന്നു. സംസ്ഥാന Congress പ്രസിഡന്റ് Tariq Hameed Karra, മുതിർന്ന നേതാവ് Ghulam Ahmad Mir എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ രാഹുൽ ഗാന്ധിയുടെ പോസ്റ്ററുകൾ ഒട്ടിച്ച സർക്കാർ വാഹനങ്ങൾ പ്രമോഷനായി ഉപയോഗിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന ആരോപണം. ഇത് ഔദ്യോഗിക സ്വത്തിന്റെ ഗുരുതരമായ ദുരുപയോഗമാണ് ഠാക്കൂർ വിശേഷിപ്പിച്ചു. Congress പാർട്ടിയുടെ നിരാശയുടെ പ്രതിഫലനമാണ് ഇത്തരം പ്രവർത്തികളെന്നും അദ്ദേഹം ആരോപിച്ചു. ഒരു രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടി സർക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് അധാർമികവും പൊതുവിഭവങ്ങളുടെ ദുരുപയോഗത്തിനും തുല്യമാണ്. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സർക്കാർ സംവിധാനങ്ങളെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് നീതീകരിക്കാനാവില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരിക്കൽ ഉന്നത പദവികൾ വഹിച്ചിരുന്ന Congress നേതാക്കൾ രാഷ്ട്രീയ പ്രചാരണത്തിനായി സർക്കാർ സ്വത്തുക്കൾ ഉപയോഗിക്കുന്നതിലേക്ക് താഴ്ന്നത് ലജ്ജാകരമാണ്, Altaf Thakur പറഞ്ഞു. ഇത് അവരുടെ നിരാശയും ഭരണപരമായ മാനദണ്ഡങ്ങളോടുള്ള അവഗണനയും തുറന്നു കാട്ടുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ BJP സർക്കാർ പൊതുജനക്ഷേമം, സുതാര്യത, വികസനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ Congress ഇത്തരം പബ്ലിസിറ്റി സ്റ്റണ്ടുകളിൽ ഏർപ്പെടുകയാണെന്നും ഠാക്കൂർ കുറ്റപ്പെടുത്തി. Congress നേതാക്കൾ തങ്ങളുടെ സ്വാധീനം ദുരുപയോഗം ചെയ്യുന്നതിന്റെ വ്യക്തമായ സൂചനയാണിതെന്ന് BJP വക്താവ് പറയുന്നു. പൊതുജനങ്ങളുടെ കണ്ണിൽ പാർട്ടിയുടെ പ്രതിച്ഛായ തകർക്കാൻ മാത്രമേ ഇത്തരം നടപടികൾ ഉപകരിക്കൂ. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ Jammu Kashmir സർക്കാരിനോട് സംഭവത്തെ ഗൗരവമായി കാണാനും ഉത്തരവാദികൾക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കാനും ഠാക്കൂർ ആവശ്യപ്പെട്ടു. സർക്കാർ സ്വത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടേതല്ല, മറിച്ച് ജനങ്ങളുടേതാണ്. ഇത് പൊതുസേവനത്തിനായി നീക്കിവെച്ചിട്ടുള്ള വിഭവങ്ങളാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ മാന്യത ലംഘിക്കുക മാത്രമല്ല, സമൂഹത്തിൽ തെറ്റായ മാതൃക സൃഷ്ടിക്കുകയും ചെയ്യുന്നു. Congress ഇന് പോസ്റ്റർ രാഷ്ട്രീയം ഒഴികെ ജനങ്ങളെ കാണിക്കാൻ മറ്റൊന്നുമില്ല. അവരുടെ ഈ പ്രവർത്തനങ്ങൾ വിശ്വസ്തത കുറയുന്നതും രാഷ്ട്രീയ പ്രസക്തി നിലനിർത്താനുള്ള വക്രതയെ വെളിപ്പെടുത്തുന്നു എന്നും അദ്ദേഹം പറയുന്നു. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ Congress ഇന്റെ ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഈ പ്രചാരണം പ്രാദേശിക രാഷ്ട്രീയത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള ശ്രമമാണ്. എന്നാൽ അതിനായി സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് ഗുരുതരമായ ചട്ടലംഘനമാണ്. സംസ്ഥാനത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ Congress ഇത്തരം ചെറിയ കാര്യങ്ങളിൽ സമയം കളയുന്നതിന് പകരം ജനകീയ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും BJP വക്താവ് ഉപദേശിച്ചു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ Congress നേരിടാൻ പോകുന്ന കനത്ത തിരിച്ചടി മുൻകൂട്ടി കണ്ടാണ് നേതാക്കൾ ഇത്തരം തരംതാണ പ്രചാരണ രീതികളിലേക്ക് തിരിയുന്നതെന്നും Altaf Thakur ആരോപിച്ചു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ എല്ലാ പാർട്ടികളും വികസനത്തിലും സുതാര്യതയിലും ഊന്നൽ നൽകേണ്ട സമയമാണിത്. ഈ സാഹചര്യത്തിൽ Congress ഇന്റെ നടപടി രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല. ജമ്മു കാശ്മീരിലെ പൊതുഭരണ വകുപ്പ് ഈ വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ കടുപ്പമേറിയ നടപടി സ്വീകരിക്കണമെന്നും ഠാക്കൂർ ആവശ്യപ്പെട്ടു.
മുൻ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള പദവികൾ വഹിച്ചിട്ടുള്ള മുതിർന്ന നേതാക്കൾക്ക് പോലും ഇത്തരം അനീതിപരമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ സാധാരണ പ്രവർത്തകർ എങ്ങനെ നിയമവാഴ്ചയെ മാനിക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. Congress നേതൃത്വത്തിന്റെ ഇത്തരം രാഷ്ട്രീയ നീക്കങ്ങൾ സംസ്ഥാനത്ത് BJP മുന്നോട്ട് വെക്കുന്ന നല്ല ഭരണത്തിനും നിയമവാഴ്ചയ്ക്കും എതിരാണ്. ഈ ആരോപണം സംസ്ഥാനത്തെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി പൊതുമുതൽ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ജനങ്ങളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സംഭവം വിവാദമായതോടെ Congress നേതൃത്വം ഈ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എന്നാൽ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് ചില Congress വൃത്തങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. എങ്കിലും BJP വക്താവ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നിൽ വിശ്വസനീയമായ തെളിവുകൾ ഉണ്ടെങ്കിൽ അത് Congress ഇന് വലിയ രാഷ്ട്രീയ തിരിച്ചടിയാകും നൽകുക. Jammu Kashmir ഭരണകൂടം ഈ പരാതി എത്രയും പെട്ടെന്ന് അന്വേഷിക്കുകയും സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരികയും ചെയ്യേണ്ടത് പൊതുവിഭവങ്ങളുടെ സംരക്ഷണത്തിന് അത്യന്താപേക്ഷിതമാണ്. Rahul Gandhi യുടെ പോസ്റ്ററുകൾ പതിച്ച വാഹനങ്ങൾ ഏത് വകുപ്പിന്റെ കീഴിലുള്ളവയാണെന്നും ആരാണ് അതിന് അനുമതി നൽകിയതെന്നും പരിശോധിക്കേണ്ടതുണ്ട്.